If you have some capacity, if you have some capacity, if you have some identity, if you have some identity, solve the problem certainly. Solve the problem certainly. Solve the problem certainly. Solve the problem certainly. KSU, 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 Zindabad, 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 KSU Zindabad, KSU Zindabad.
ഇത്തരത്തിൽ ഇന്നൊരു പരിപാടി സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യം ഇവിടെ കൂടി നിൽക്കുന്ന എല്ലാ പ്രവർത്തകർക്കും അറിയാവുന്നതാണ്. ഇന്നലെ രാത്രി ഇരുട്ടിന്റെ മറവിൽ KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഇതിന് വിദ്യാർത്ഥികൾക്ക് വേണ്ടി സമരം ചെയ്തതിന്. ഇങ്ങനെയാണ് ഇവിടുത്തെ പോലീസ് ഏമാന്മാർ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇവിടുത്തെ പോലീസുകാർക്ക് നമുക്ക് പറയാൻ ഒന്നേ ഉള്ളൂ, ഇവിടുത്തെ ജയിലുകൾ തികയാതെ വരും. KSUക്കാരെ കൊണ്ട് നിറയ്ക്കാൻ ഇവിടുത്തെ ജയിലുകൾ തികയാതെ വരും. ഇത്തരത്തിലാണ് ഇവിടുത്തെ പോലീസും മന്ത്രി ഭടന്മാരും ഇങ്ങനെ മുന്നോട്ട് പോകുന്നതെങ്കിൽ വരും ദിവസങ്ങളിൽ ഇവരാരും തെരുവിലിറങ്ങി നടക്കില്ല എന്ന് കൂടി നമ്മൾ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. ദീർഘമായി സംസാരിക്കാൻ KSUവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആദേശം ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട ഈ സമരത്തിന്റെ അധ്യക്ഷൻ, ഏറെ പ്രിയങ്കരനായ ജില്ലാ KSU കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ ശ്രീ പ്രതുൽ, പ്രിയപ്പെട്ട KSUവിന്റെ സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികളായിട്ടുള്ള ശ്രീ കൃഷ്ണകാന്ത്, ജസ്വിൻ, പ്രിയപ്പെട്ട KSUവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ്മാർ, KSUവിന്റെ ജില്ലാ ഭാരവാഹികൾ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, പ്രിയമുള്ളവരെ, ഇന്ന് ഇത്തരത്തിലൊരു സമരവുമായി ഇവിടെ കടന്നു വരാനുള്ള സാഹചര്യത്തെ പറ്റി ഇവിടെ പ്രതുൽ സൂചിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഏകദേശം 1.5 ലക്ഷത്തിലേറെ വിദ്യാർത്ഥികൾക്ക് ഇന്ന് പ്ലസ് വണ്ണിൽ പഠിക്കാൻ ഫുൾ എ പ്ലസ് വാങ്ങിയിട്ട് പോലും പഠിക്കാൻ പ്ലസ് വണ്ണിൽ സീറ്റില്ലാത്ത സാഹചര്യമാണ് നിലവിൽ കേരളത്തിലുള്ളതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് മലയാള മനോരമ ദിനപത്രത്തിലടക്കം കോഴിക്കോട്ടുള്ള ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിക്കടക്കം ഫുൾ എ പ്ലസ് നേടിയിട്ടും ആ കുട്ടിക്ക് ഇതുവരെ അഡ്മിഷൻ മൂന്നാമത്തെ അലോട്ട്മെന്റ് ലഭിച്ചിട്ട് പോലും അഡ്മിഷൻ ലഭിക്കാത്ത സാഹചര്യമായി കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് പോവുകയാണ്. ആ വിദ്യാഭ്യാസ വകുപ്പിനെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടിയുടെ വസതിക്ക് മുന്നിൽ അദ്ദേഹത്തിന്റെ വണ്ടി തടഞ്ഞ് അദ്ദേഹത്തെ കരിങ്കൊടി കാണിച്ചതിന്റെ പേരിൽ ഉമ്മാക്കി കാണിച്ച് കേസ് കാണിച്ച് KSUക്കാരെ വിരട്ടാൻ ഏതെങ്കിലും പോലീസ് ഏമാന്മാർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് പോലീസ് കെട്ടിവെച്ചാൽ മതി എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. രാജാവിനേക്കാൾ രാജഭക്തിയുമായി മുന്നോട്ട് പോകുന്ന അനന്തപുരിയിലെ നഗരത്തിലെ പോലീസുകാരോട് പറയാനുള്ളത്, ജയിലുകൾ KSUക്കാരെ കൊണ്ട് നിറയ്ക്കാനാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ നിറയ്ക്കാൻ തന്നെയാണ് നമ്മുടെ തീരുമാനമെന്നുള്ളത് സൂചിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഇനിയും ചില ദിവസങ്ങളിൽ ശക്തമായ സമരവുമായി KSU സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലും ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലും ശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോകും. സീറ്റ് വിഷയത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തി ഇന്ന് ജയിലിലേക്ക് പോകുന്ന ഗോപു നെയ്യാർ അദ്ദേഹത്തിന്റെ വീട് വളഞ്ഞ് യുദ്ധസമാനമായ രീതിയിൽ ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്ത പോലീസിനെതിരായ പ്രതിഷേധം ഇനിയും വരുന്ന ദിവസങ്ങളിൽ KSU മുന്നോട്ട് പോകുമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് എല്ലാവിധ നിയോജക മണ്ഡലങ്ങളിൽ ഇന്നു മുതൽ 2 ദിവസത്തേക്ക് പ്രതിഷേധ പ്രകടനങ്ങൾ വിവിധ നിയോജക മണ്ഡലങ്ങളിൽ സംഘടിപ്പിക്കുന്നതിന് ആഹ്വാനം ചെയ്തുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും ഈ പരിപാടിക്ക് രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് KSU.
KSU, KSU! KSU, KSU! KSU, സൂചന മാത്രം, സൂചന മാത്രം, സൂചന മാത്രം, സൂചന മാത്രം. ഇന്നീ സമരം സൂചന മാത്രം, ഇന്നീ സമരം സൂചന മാത്രം. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ.